ഹലോ ചങ്കളങ്ങള്, സൗദിത്തെ ഐസ്ക്രീം വണ്ടി കണ്ടാണ്? ഐസ്ക്രീം ഏ നമ്മളെ സാധാ ഇന്ത്യവാലകൾ ഉന്തി കൊണ്ടുപോണ ഐസ്ക്രീം ഉണ്ടല്ലോ, ആ ഐസ്ക്രീം വണ്ടി കണ്ടു നിങ്ങൾ? ഇട്ടിട്ടില്ലേ? കണ്ടോളി. നമ്മളെ ഇന്ത്യവാലകളൊക്കെ ഉന്തി കൊണ്ടുപോണ നമ്മളെ മറ്റേ ഇത് കോണിലുള്ള ഐസ്ക്രീം ഉണ്ടല്ലോ, ഐസ്ക്രീമിന്റെ വണ്ടിയാണ്. ഓക്കെ, ഇതാണ് ചങ്കള നമ്മളെ സൗദിയിലത്തെ ഐസ്ക്രീമിന്റെ വണ്ടി എന്ന് പറയുന്നത് ഇതാണ്. ഏ അടിപൊളി സംഗതി. ഇതാണ് ഐസ്ക്രീം വണ്ടി. ओके भाई, मेरे को एक अच्छा वाला आइसक्रीम दे दो. കേട്ടോ, ഇതാണ്. ഇങ്ങനത്തെ ഒരു സെറ്റപ്പ് നമ്മളെ നാട്ടിലില്ലല്ലോ. ഇതിൽ ഫ്രീസറ് കാര്യങ്ങൾ ഫുള്ള് സെറ്റ് ചെയ്തിട്ട്, ഐസ്ക്രീമിന്റെ ഫ്രീസറ് കാര്യങ്ങൾ മൊത്തം സെറ്റാക്കിയിട്ട് ഇതാണ് പരിപാടി. നമുക്ക് മാണ്ടിയ ഫ്ലേവറിൽ ഐസ്ക്രീം കിട്ടും. നമ്മുടെ നാട്ടിൽ ഇങ്ങനത്തെ ഒരു സിസ്റ്റം ഉണ്ടെങ്കിൽ ഇങ്ങനെ ലേനിൽ കൂടെ നല്ല വൃത്തിയിൽ നല്ല ക്വാളിറ്റി ഐസ്ക്രീമുകൾ അങ്ങാടി കൂടെ ഇങ്ങനെ നടന്നാൽ എങ്ങനെ ഉണ്ടാവും കേട്ടോ. ബൈ ചെന്നു. ഇതാണ് ഐസ്ക്രീം വണ്ടി. എങ്ങനെയുണ്ട്? പൊളിയല്ലേ? രക്ഷയില്ല. അതാണ് ഐസ്ക്രീം. ഉം. ഈ ഐസ്ക്രീമിന്റെ വണ്ടിയാണ്. എങ്ങനെയുണ്ട്? പൊളിച്ചില്ലേ? അപ്പൊ ഓക്കെ.